ദൈവനാമം മഹത്വപ്പെടുമാറാവട്ടെ. എൻ്റെ പേര് Mohanan. ഞാൻ ജാതിയായിരുന്ന ഒരു മനുഷ്യനായിരുന്നു. മദ്യപിച്ച് മറ്റു പെരുക്കൂത്തുകളിലും സ്വസ്ഥതയില്ലാതെയും സമാധാനമില്ലാതെയും ആയിരുന്ന എൻ്റെ ജീവിതത്തിനകത്ത് വളരെ മാറ്റമുണ്ടായത് അതിൻ്റെ പിന്നിൽ ദൈവിക കരമാണ്. പ്രത്യേകിച്ച് ഒരു സമയത്ത് ഞാൻ എൻ്റെ തൊഴിൽ പാറപ്പണിയായിരുന്നു. ദൈവമാരെന്നോ അല്ലെങ്കിൽ യേശു ആരെന്നോ എനിക്കറിയത്തില്ല. അങ്ങനെ എൻ്റെ ജീവിതത്തിനകത്ത് ഡെയിലി ജോലിക്ക് പോയി മാ ആയിരം ആയിരത്തി അഞ്ഞൂറ് രണ്ടായിരം രൂപ ശമ്പളം കിട്ടും. ഇത് കൊണ്ടുവന്ന് ഞങ്ങൾ പതിനെട്ട് പേര്, ഞാൻ പോയിട്ട് പതിനേഴ് പേര് ഉണ്ട്. ഈ പതിനെട്ട് പേരും കൂടെ മദ്യപിക്കുകയും മറ്റ് അടിപിടി അക്രമങ്ങൾ ഉണ്ടാക്കുകയും പാർട്ടി പ്രവർത്തനത്തിന് വേണ്ടി നടക്കുകയൊക്കെ ആയിരുന്നു പതിവ്. എൻ്റെ ഭവനത്തിനകത്ത് സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ ആയിരുന്ന ഒരു കാലഘട്ടം. അങ്ങനെ എൻ്റെ മൂത്ത മകന് പെട്ടെന്ന് മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ അവൻ്റെ മൂക്കിൽ കൂടെ എന്നെ ചുമ്മാ ബ്ലഡ് വന്നുകൊണ്ടിരിക്കുകയും ഡോക്ടറെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോവുകയും അനേക ഡോക്ടർമാർ ചികിത്സിച്ച് എന്നിട്ട് അവന് ഒരു മാറ്റവും വരാതെ ആയിരുന്ന ഒരു സമയത്ത് ഞങ്ങൾ അനേക മന്ത്രവാദികളുടെ അടുത്തും അനേക പൂജാരികളുടെ അടുത്തും അമ്പലങ്ങളിലൊക്കെ കൊണ്ടുപോയി. അവിടെ നിന്നും ഒരു മാറ്റവും സംഭവിച്ചില്ല. എൻ്റെ വീട്ടിലെ പൂജകർമ്മങ്ങൾ ചെയ്തു. ഞാനും എൻ്റെ കൊച്ചുനാളിലൊക്കെ ഞാനും പൂജകർമ്മത്തിനൊക്കെ ആയിരുന്ന ആളായിരുന്നു ആളായിരുന്നു. അങ്ങനെ ആ ഭാഗത്തുനിന്നാണ് ഞാൻ കടന്നു വന്നത്. അങ്ങനെ ആയിരുന്ന മേഖലയിലെ അനേക മന്ത്രവാദികൾ എൻ്റെ വീട്ടിൽ വന്ന് മന്ത്രവാദം കഴിക്കുകയും എൻ്റെ കുഞ്ഞിനൊരു വിടുതൽ കിട്ടാതെ ആവുകയും ചെയ്തു. അങ്ങനെ ഞങ്ങളെ വീട്ടിൻ്റെ തൊട്ടടുത്ത് ഒരു സഹോദരി പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഡേ അത് ആഴ്ചയിൽ ഒരു ദിവസം പ്രാർത്ഥനയുണ്ട്, അപ്പോൾ ആ കുഞ്ഞിനെ ഒന്ന് അവിടെ കൊണ്ടുവന്നാൽ നമ്മൾ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യ പെട്ടെന്ന് എന്നോട് പറഞ്ഞു, ഇങ്ങനെ പ്രാർത്ഥന ഉണ്ട്, കൊണ്ടുപോട്ടോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ്, നീ കൊണ്ടുപോയിക്കോ, പക്ഷെ എന്നെ ഒരു സ്ഥലത്തും വിളിക്കരുത് എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിനകത്ത് പിന്നെയും ബഹളവും പുള്ളിക്കാരിയെ ഞാൻ ദേഹോത്തരം ചെയ്യുകയും ഒരു സ്വസ്ഥതയില്ലാത്ത ഒരു അനുഭവത്തിലേക്ക് പിന്നെയും പിശാച് എന്നെ വലിച്ചു കൊണ്ടുപോയ അനുഭവങ്ങളായിരുന്നു. പിന്നെ എൻ്റെ ജീവിതത്തിനകത്ത് ആ മേഖലയിലായി ആയിരുന്നു കൊണ്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ പണിക്ക് പോകുമ്പോൾ എൻ്റെ കിട്ടുന്ന സാമ്പത്തികം അത്രയും ഞാനിങ്ങനെ മദ്യപിച്ച് ഒക്കെ കളയുന്നത് കൊണ്ട് പിന്നെ ഒരു സ്വസ്ഥതയില്ല. വീട്ടിൽ വന്ന ഒരു സ്വസ്ഥതയില്ല, സമാധാനമില്ല, ഒരു സന്തോഷമില്ല. എന്ത് പറഞ്ഞാലും അടിയും ബഹളവും വിപ്ലവവും ഒക്കെ ആയിരുന്നു. അങ്ങനെ എൻ്റെ ജീവിതത്തിനകത്ത് പിന്നെ മരിച്ചാൽ മതി, അതായത് പിശാച് പിന്നെ എന്നെ എങ്ങനെയെങ്കിലും കൊന്നാൽ മതി എന്ന് പിശാച് വാദിച്ച് നിന്ന ഒരു സമയമുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതത്തിനകത്ത് എങ്ങനെയെങ്കിലും മരിച്ചാൽ മതി, അതായത് മദ്യ മദ്യം, വെറിക്കൂത്ത്, ചീട്ടുകളി, മുച്ചീട്ടുകളി, ഡെയിലി ഒരു പത്ത് ഇരുപത്തഞ്ച് പാൻപരാക്കൊക്കെ ചവയ്ക്കുമായിരുന്നു. ഒരു നാല് അഞ്ച് പാക്കറ്റ് സിഗരറ്റ് വലിക്കുമായിരുന്നു. പക്ഷേ അതിലൊന്നും എനിക്ക് ഒരു സമാധാനമോ സ്വസ്ഥതയോ ഒന്നും ഉണ്ടാകാതെ ഇരുന്ന ഒരു സമയം, രാത്രി ഉറങ്ങാൻ കിടന്ന ഉറങ്ങാൻ കഴിയാത്ത അനുഭവങ്ങൾ. അങ്ങനെ ഇനി എങ്ങനെയെങ്കിലും മാറ്റപ്പെട്ടാൽ മതി, ലോകത്തുനിന്ന് മാറ്റപ്പെട്ടാൽ മതി, എന്നെ ഞാൻ എന്നെ തന്നെ വെറുത്തു, ജീവിതം മതി മതിയായി, എല്ലാവർക്കും ഒരു തലവേദനയായി, എൻ്റെ വീട്ടിൽ എല്ലാവർക്കും തലവേദനയായി, എൻ്റെ നാട്ടുകാർക്ക് തലവേദനയായി. അവരൊക്കെ പിന്നെ എന്നെ കാണുമ്പോൾ എന്തോ പോലെയാ കാണുന്ന, പലരും കാണുമ്പോൾ കാർക്കിച്ചു തുപ്പുന്ന ചില അനുഭവങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് പെട്ടെന്ന് എൻ്റെ ഉള്ളിലെ പിശാച് കൊണ്ടിട്ട് എങ്ങനെയെങ്കിലും നീ മരിക്കണം, നീ മരി എനിക്ക് മരിക്കണം മരിക്കണം എന്ന് ഇങ്ങനെ ഞാനിങ്ങനെ ചിന്തിച്ചു കൊണ്ട് നടക്കുമ്പോൾ ഒരു വൈകിയ വേളയിൽ ഞാൻ പണി കഴിഞ്ഞ് വരുന്ന സമയത്ത് മദ്യപിക്കുകയും പിന്നെ കുരുടൻ എന്ന് പറയുന്ന വിഷം വാങ്ങി എൻ്റെ വീട്ടിൻ്റെ അവിടെ നിന്ന് ഏതാണ്ട് പതിനാല് കിലോമീറ്റർ ദൂരെ ഞാൻ പണി ചെയ്യുന്ന സ്ഥലത്ത് ചെന്നിരുന്ന് പഴത്തിൽ ഈ കുരുടൻ എന്ന് പറയുന്ന വിഷം മുക്കി കഴിക്കുകയും എനിക്ക് പിന്നെ ബോധമില്ലാതെ വല്ലാത്തൊരു ഭയങ്കരമായ വിഭ്രാന്തി എനിക്കുണ്ടാകുകയും ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടി അടുത്തൊരു വീട്ടിൽ ചെന്ന് കതവ് തട്ടി അവരെ വിളിച്ചുണർത്തി. അവരോട് ഞാൻ പറഞ്ഞു, ഞാൻ മദ്യപിച്ചു പോയി, ശകലം ബോധമില്ലാതായി. അങ്ങനെ അവരെന്നെ പിടിച്ച് ഞങ്ങൾ ജോലിക്ക് ഡ്രസ്സ് മാറുന്ന ഒരു ഷെഡുണ്ട്, ആ ഷെഡിൽ കൊണ്ട് കിടത്തി. അവിടെ സ്ഥിരമായി കിടക്കുന്ന ഒരു സഹോദരനുണ്ട്. ആ സഹോദരൻ അന്ന് അവിടെ ഏതാണ്ട് അവിടെ തൊട്ടടുത്തൊരു അമ്പലത്തിൽ ഉത്സവമായിരുന്നു. പുള്ളി അവിടെ നാടകം കാണാൻ പോയി. അങ്ങനെ ആ സഹോദരൻ നാടകം കാണാൻ പോയപ്പോൾ അവിടുത്തെ അവിടെ ആന എഴുന്നള്ളിപ്പുണ്ടായിരുന്നു. അങ്ങനെ ആന എഴുന്നള്ളിപ്പിന് ആന ഇത് ഭയങ്കരമായ വിഭ്രാന്തി കാണിച്ചു. എഴുന്നള്ളിപ്പില്ലാതെ ആനയു ആനയ്ക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെ വല്ലാത്തൊരു വിഭ്രാന്തിയായി. ആ ഉത്സവങ്ങൾ ഉത്സവം മാറ്റിവെച്ചു. ആ സഹോദരൻ ആ സമയത്ത് പുള്ളി കിടക്കുന്ന സ്ഥലത്ത് വരികയും അവിടെ വന്ന് നോക്കുമ്പോൾ വേറൊരാൾ കിടക്കുന്നതും കണ്ടു. പുള്ളി കുറച്ച് പേപ്പറൊക്കെ ചുറ്റി, പിന്നീട് പറഞ്ഞുള്ള കാര്യമാണ് പിന്നെയുള്ള കാര്യങ്ങൾ, കുറച്ച് പേപ്പർ കയ്യിൽ ചുറ്റി വെച്ച് തീപ്പെട്ടി തിരി അടിച്ച് കത്തിച്ച് നോക്കുമ്പോൾ ഞാനാണ്, എന്നെ അറിയാവുന്ന ആളാണ്, ഞങ്ങൾ ഒത്തൊരുമിച്ച് ജോലി ചെയ്യുന്ന ആളാണ്. അങ്ങനെ പുള്ളി ആ രാത്രി ഏതാണ്ട് പന്ത്രണ്ട് മണിയെന്നാണ് പറഞ്ഞത്, ആ രാത്രി ഭയങ്കരമായി അവിടെ കിടന്ന് ഒച്ചയുണ്ടാക്കി. അവിടെ ആളെല്ലാം വിളിച്ചു കൂട്ടി പെട്ടെന്ന് തന്നെ ഒരു ലോറിയിലെടുത്തിട്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി ഡോക്ടർമാർ നോക്കിയിട്ട് പറഞ്ഞു, ഇവന് മരുന്നൊന്നും ചെയ്യണ്ട, ഇവൻ മരിച്ചു പോകും, അങ്ങനെ ഇവൻ ഇനി കിടന്നിട്ടും ഫലമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ ജീവിതത്തിനകത്ത് ഭയങ്കരമായ വേദനയും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ആ സമയത്ത് കടന്നു വന്നു. രാവിലെ ഏതാണ്ട് വെളുപ്പാങ്കാലത്ത് എൻ്റെ ഭാര്യ അറിഞ്ഞു. ഭാര്യയും എൻ്റെ അമ്മയും എൻ്റെ ബാക്കിയുള്ള സഹോദരങ്ങളെല്ലാവരും കടന്നു വന്നു. എല്ലാവരും വന്ന് കണ്ടിട്ട് പറഞ്ഞു, ഇവൻ കിടക്കുന്നതിനേക്കാൾ ചാകുന്നതാ നല്ലത് എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ അതായത് യേശുവിനെ മൂന്ന് ആണിമേലാണ് യേശു യേശുവിനെ ക്രൂശിക്കപ്പെട്ടത്. എന്നാൽ എന്നെ നാല് തോർത്ത് വാങ്ങി രണ്ട് കട്ടിലിൽ എന്നെ കെട്ടിയിട്ട് എൻ്റെ കാല് ഇടതു വലതുവശത്തെ കട്ടിലും ഇടതുവശത്തെ കട്ടിലിൽ ഒരു കാലും അങ്ങനെ കെട്ടി രണ്ട് കൈയും കെട്ടി എൻ്റെ നെഞ്ചിൽ ഒരാൾ ഇരിക്കുമായിരുന്നു. അങ്ങനെ അത്രയ്ക്ക് മാത്രം വെപ്രാളം, മരണഭീതി എൻ്റെ അകത്ത് പിശാച് കൊണ്ടിട്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കൂട്ടുകാരെല്ലാം വന്ന് കണ്ടിട്ട് പറഞ്ഞു, ഇവൻ കിടക്കുന്നതിനേക്കാൾ ചാകുന്നതാ നല്ലത്. എൻ്റെ അമ്മ വന്ന് കണ്ടിട്ട് പറഞ്ഞു, ഇവൻ ഇനി കിടന്നിട്ട് ഫലമില്ല, ഇവൻ ചാവുന്നതാ നല്ലത്. അത്രയ്ക്ക് മാത്രം അവരെല്ലാം എന്നെ വെറുത്ത ഒരു അനുഭവത്തിൽ നിന്ന് അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ കൂട്ടുകാർ വന്നിട്ട് ഇതുപോലെ പെട്ടിക്ക് അഡ്വാൻസ് കൊടുക്കുകയും റീത്ത് വാങ്ങാനൊക്കെ പൈസ പിരിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ എനിക്ക് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് വെറും മൂന്ന് സെൻറ്റ് സ്ഥലം മാത്രമേ ഉള്ളുവായിരുന്നു. അവിടെ അടക്കാൻ സ്ഥലമില്ലാത്തത് കൊണ്ട് ഞങ്ങൾ അയൽവക്കത്തുള്ള ഒരു സഹോദരൻ ഞങ്ങൾ എന്നെ മരിച്ചു കൊണ്ടുവന്നാൽ അടക്കാൻ വേണ്ടി അവർ സ്ഥലം കാണിച്ചു കൊടുക്കുകയും അങ്ങനെ എൻ്റെ കൂട്ടുകാരെല്ലാം കൂടി ചേർന്ന് പെട്ടി വാങ്ങേണ്ട പൈസ എല്ലാം പിരിച്ചു പറക്കി വച്ചിരുന്നു. അത് കഴിഞ്ഞ് ആറ് ദിവസം എന്നെ കടന്നുപോയി, എന്നെ വിട്ട് ആറ് ദിവസം കടന്നുപോയി. ഏഴാമത്തെ ദിവസം ആറാമത്തെ ദിവസം രാത്രിയിൽ ഞാൻ വല്ലാതെ വിഭ്രാന്തി ആയി. അപ്പോൾ പെട്ടെന്ന് ഞാൻ ദൈവശബ്ദം കേൾക്കുവാൻ മുഖാന്തരങ്ങളായി തീർന്നു. പെട്ടെന്ന് ഞാൻ കേട്ട ശബ്ദം ഇങ്ങനെയാണ്: നീ ഇന്നലകളിൽ ആർക്കൊക്കെ വേണ്ടി ജീവിച്ചു, ഞാൻ ഇവിടുന്ന് നിന്നെ എഴുന്നേൽപ്പിച്ചാൽ നീ എൻ്റെ വേലയ്ക്കായി ഇറങ്ങിത്തിരിക്കുമോ, നീ എൻ്റെ സാക്ഷിയായി തീരുമോ എന്ന് ഇങ്ങനെ ചോദിക്കുന്ന ഒരു ശബ്ദം കേട്ടു. എനിക്ക് മൂണിയതായി ഞാൻ ഓ എന്ന് പറയുന്ന ഒരു ഓർമ്മയുമുണ്ട്. അപ്പോഴും എന്നെ രണ്ട് കൈയും കെട്ടിയിട്ടുണ്ട്, രണ്ട് കാല് കെട്ടിയിട്ടുണ്ട്. ആ സെക്കൻഡ് സമയങ്ങളിൽ മാത്രമാണ് എനിക്ക് ബോധം തിരിച്ചു വരുന്നത്. പക്ഷേ ഏഴാമത്തെ ദിവസം ഏതാണ്ട് പത്ത് പതിനൊന്ന് മണിയായപ്പോൾ എനിക്ക് നല്ലതുപോലെ ദൈവം സ്വബോധത്തെ നൽകി. മരിച്ചു പോകുമെന്ന് പറഞ്ഞ, അല്ലെങ്കിൽ ചത്തുപോകുമെന്ന് പറഞ്ഞ അതേ ഡോക്ടർമാർ വന്ന് നോക്കിയിട്ട് പറഞ്ഞു, പുള്ളിക്ക് ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് എൻ്റെ ഭാര്യയോട് ഞാൻ പറഞ്ഞു, എനിക്ക് നല്ലതുപോലെ വിശക്കുന്ന, എൻ്റെ കെട്ടിനെ അഴിച്ചുവിടാൻ പറഞ്ഞപ്പോൾ പുള്ളിക്കാരി പറഞ്ഞില്ല, ഡോക്ടറെ വിളിച്ചിട്ട് വരട്ടെ എന്ന് പറഞ്ഞ് പുള്ളിക്കാരി ചെന്ന് ഡോക്ടറെ വിളിച്ചിട്ട് വന്ന് അവർ കെട്ടഴിച്ചു വിട്ടു. വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പുള്ളിക്കാരിയോട് ഞാൻ പറഞ്ഞു എനിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ ഉടനെ പുള്ളിക്കാരി ചെന്ന് ഒരു പൊതി ചോറ് വാങ്ങിക്കൊണ്ടുവന്ന് ഞാൻ ഒരു പിടി പെട്ടെന്ന്, എന്ന് വെച്ചാൽ ആ ആറ് ദിവസം കൊണ്ട് വെള്ളമോ ആഹാരമോ ഒന്നും കഴിക്കാതെ കിടക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ഞാൻ. വെറും ട്രിപ്പ് മാത്രം, വല്ലപ്പോഴും ഒരു ട്രിപ്പ് മാത്രം ഇടുമായിരുന്നു. എന്ന് വെച്ചാൽ ഇവന് ഏത് സമയത്തും ചത്തുപോകുന്ന ഡോക്ടർമാര് പറഞ്ഞത്. ആ അങ്ങനെ ഈ ആഹാരം വാരി ഒരു പിടി ഞാൻ വായിൽ വെച്ചു. രണ്ടാമത്തെ പിടി ചോറ് ഞാനിങ്ങനെ ഉരുട്ടി വാരുമ്പോൾ എൻ്റെ ഭാര്യ നിന്ന് കരയുന്നത് ഞാൻ കണ്ടു. ഞാൻ കേട്ട് എന്തിനാ ഇങ്ങനെ കരയുന്നത്, എനിക്ക് നല്ല സുഖമുണ്ടല്ലോ എന്ന് പറയുമ്പോൾ പുള്ളിക്കാരി പറഞ്ഞു, അത് ഡോക്ടർ പറഞ്ഞു നിങ്ങൾ മരിച്ചു പോകും, എന്ത് ചോദിച്ചാലും തരാൻ പറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. സ്തോത്രം. അപ്പോൾ ഞാൻ എൻ്റെ പ്രിയപ്പെട്ടവളോട് പറഞ്ഞു, ഇനി ഞാൻ മരിക്കുന്നെങ്കിലേ ദൈവം അറിയാതെ ഞാൻ മരിക്കത്തില്ല. അപ്പോൾ ആ സമയത്ത് തന്നെ ഡോക്ടർമാര് ഒരു മൂന്ന് നാല് പേര് വന്ന് എന്നെ നോക്കി, വേറെ കുഴപ്പമൊന്നുമില്ല, പേര് വെട്ടാൻ പറഞ്ഞു. ഞങ്ങൾ ബസ്സിൽ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ബസ് കയറി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോൾ എന്നെ കണ്ടവരെല്ലാം ഭയങ്കരമായി അന്തിച്ചു നിൽക്കുന്ന ഒരു അനുഭവം. അങ്ങനെ പെട്ടെന്ന് ഞങ്ങളെ വീട്ടിൻ്റെ തൊട്ടടുത്ത് സി എസ് ഐ ചർച്ചിൽ ഒരു മൂന്ന് ദിവസത്തെ കൺവെൻഷൻ ആരാധന പിറ്റേന്ന് തൊട്ടുണ്ട്. അപ്പൊ എൻ്റെ ഭാര്യ പറഞ്ഞു, നമുക്ക് ആ പ്രാർത്ഥനയ്ക്ക് പോവാം എന്ന് പറഞ്ഞു. ഞാൻ പ്രിയപ്പെട്ടവളോട് കൂടെ ആ പ്രാർത്ഥനയ്ക്ക് കടന്നുപോയി. അന്ന് അഭിലാഷ് ബ്രദർ എന്ന് പറയുന്ന ഒരു ദൈവദാസനായിരുന്നു അന്ന് ശുശ്രൂഷ നടത്തിയത്. അപ്പോ ഞാൻ പ്രാർത്ഥനയ്ക്കായി കടന്നു പോകുമ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം എന്നെ കളിയാക്കി, നീ എത്ര ദിവസം പ്രാർത്ഥനയ്ക്ക് പോകും, നീ ഞങ്ങളടുത്ത് തന്നെ വീണ്ടും മടങ്ങി വരും എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവര് ഞാൻ പ്രാർത്ഥനയ്ക്ക് പോയി. ഏറ്റവും ബാക്ക് സീറ്റില് ഒരു അപ്പൂപ്പന് അപ്പൂപ്പന്മാരും അമ്മ അമ്മച്ചിമാരൊക്കെ ഇരിക്കുന്ന ഒരു സീറ്റിൽ ചെന്ന് ഞാനിരുന്നു. അവിടെ ഇരുന്ന് ആ ദൈവവചനം കേട്ടോണ്ടിരിക്കുമ്പോൾ ആ ദൈവദാസൻ ഇങ്ങനെ പ്രസംഗിച്ചത്, ആ അപ്പോസ്തല പ്രവൃത്തി രണ്ടാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യമാണ് കർത്തൃദാസൻ പ്രസംഗിച്ചത്. അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്റെ മേലും എൻ്റെ ആത്മാവിനെ പകരും, നിങ്ങളുടെ പുത്രിമാരും പുത്രന്മാരും പ്രവചിക്കും, നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങൾ ദർശിക്കും. അങ്ങനെ ആ പ്രസംഗം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഉള്ളിൽ പെട്ടെന്ന് തോന്നി, അങ്ങനെ ആണ്, അങ്ങനെ ഒരു ആത്മാവ് ഉണ്ട് എങ്കിൽ ആ ആത്മാവിനെ എനിക്ക് വേണം, ദൈവമേ എൻ്റെ മേല് വരണമേ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുവാൻ മുഖാന്തരങ്ങളായി തീർന്നു. ആ ഈ ദൈവം ആരെന്നോ അല്ലെങ്കിൽ എങ്ങനെയുള്ള ദൈവമെന്നോ എനിക്ക് അറിഞ്ഞുകൂടാതെ ആയിരുന്ന കാലഘട്ടം.
വച്ചു കൊടുത്തും കൊണ്ടാടിയും കൊടുതി നടത്തിയും മറ്റു പൂജാകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. അതായത് ഞാൻ ആശുപത്രിയിൽ കേട്ട ദൈവശബ്ദം എൻ്റെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ പിന്നെ കണ്ണു തുറന്നു നോക്കുമ്പോൾ ഞാൻ പുൽപ്പറ്റി കിടക്കുന്നതാ ഞാൻ പിന്നെ കണ്ടത്. ദൈവത്തിന്റെ ദാസൻ എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ആ ഏതാണ്ട് പത്തിരുന്നൂറ് പേര് കൂടിയ സ്ഥലത്ത് ആ ദൈവദാസൻ പറഞ്ഞു, ദൈവദാസ ദൈവവേലയ്ക്ക് വേണ്ടി ആരെങ്കിലും ആഗ്രഹിക്കുന്നെങ്കിൽ കരമുയർത്താൻ പറഞ്ഞു. ഞാൻ പറയട്ടെ, മറ്റാരും കയറ കരമുയർത്തില്ല, ഞാൻ കരമുയർത്തി. ആ ആ ദൈവദാസൻ എന്നെ മുമ്പോട്ട് വിളിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ആ അത് കഴിഞ്ഞ് ദൈവസന്നിധിയിൽ ഞാൻ പ്രാർത്ഥിക്കുന്ന മുഖാന്തരങ്ങളിൽ വല്ലാത്ത ഒരു ഭയം എൻ്റെ അകത്ത് വരുവാൻ തുടങ്ങി. ആ ദൈവത്തെക്കുറിച്ച് ഒരു വലിയ ഭയം എൻ്റെ അകത്ത് വരുവാൻ തുടങ്ങി. അങ്ങനെ എന്നെ വേറൊരു ദൈവദാസൻ എന്നെ പത്ത് ദിവസത്തെ പവർ മിനിസ്ട്രി ക്ലാസ്സിന് വേണ്ടി എന്നെയും എൻ്റെ പ്രിയപ്പെട്ടവളെയും കൂടി ഒരു സ്ഥലത്ത് പവർ മിനിസ്ട്രിക്ക് വേണ്ടി കൊണ്ടിരുത്തി അവിടെ ഇരുന്ന് ദൈവത്തെ മുറുകെ പിടിച്ച് ഞാൻ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ എൻ്റെ എനിക്ക് ഞാൻ പലപ്പോഴും ആ പ്രാർത്ഥനയിൽ ഇരിക്കുമ്പോൾ ദൈവത്തോട് പ്രാർത്ഥിച്ച്, കർത്താവേ എനിക്ക് വിദ്യാഭ്യാസമില്ല, ഞാൻ വിദ്യാഭ്യാസമില്ലാത്തവനാണ്, വെറും അഞ്ചാം ക്ലാസ് മാത്രമാണ് പഠിച്ചിട്ടുള്ളത്, കർത്താവിൻ്റെ വേലയ്ക്ക് ഞാൻ ഇറങ്ങിത്തിരിക്കണമെങ്കിൽ എനിക്ക് നല്ല വിദ്യാഭ്യാസം വേണമല്ലോ, മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ നിൽക്കണമെങ്കിൽ ദൈവമേ നല്ല വിദ്യാഭ്യാസം എനിക്ക് വേണമല്ലോ. അപ്പോഴൊക്കെ എൻ്റെ ഹൃദയത്തിനകത്ത് പരിശുദ്ധാത്മാവ് സംസാരിക്കുമായിരുന്നു, എനിക്കറിയത്തില്ലായിരുന്നു. ആ അത് അത് കഴിഞ്ഞ് പത്ത് ദിവസത്തെ മീറ്റിംഗ് ആണ്. എട്ട് ദിവസമായിട്ടും ഞാൻ അവിടെ എല്ലാവരും അന്യഭാഷ പറഞ്ഞ് നല്ല ശക്തിയോടെ ആരാധിക്കുമ്പോൾ ഞാൻ കണ്ണും തുറന്ന് ഇങ്ങനെ നിൽക്കും. അങ്ങനെ ഒമ്പതാമത്തെ ദിവസം വിദേശത്തു നിന്ന് കർത്താവിൻ്റെ ദാസൻ വന്നിട്ട് പറഞ്ഞു, ഇന്നലകളിൽ അഭിഷേകം പ്രാപിക്കാത്ത, അല്ലെങ്കിൽ അന്യഭാഷ പറയാൻ പറ്റാത്ത, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പറ്റാത്ത ആരെങ്കിലും ഇതിൻ്റെ നടുവിലുണ്ടാന്ന് കേട്ടു. ആ പുള്ളി പെട്ടെന്ന് തന്നെ എന്നെ കൈ ചൂണ്ടിയിട്ട് പറഞ്ഞു, നിങ്ങളുണ്ട് എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ എഴുന്നേറ്റ് നിന്ന് ആ പുള്ളി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഉച്ചത്തെ സെഷൻ കഴിഞ്ഞ ഉടനെ എന്നോട് പറഞ്ഞു, ഒറ്റയ്ക്ക് ചെന്നിരുന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞു. ഞാൻ ഒറ്റയ്ക്ക് മുഴങ്കാലും മടക്കി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ചെയ്ത പാവമെല്ലാം ഒരു സ്ക്രീനിൽ ആമെ തെളിഞ്ഞ് വരുന്ന ഒരു അനുഭവം കാണുകയും ഞാൻ അവിടെ മുഴങ്കാല് മടക്കി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ തുടങ്ങി. കർത്താവെ, ഞാൻ അറിയാതെ ചെയ്തു പോയി, ഞാൻ മദ്യപിച്ചതും പുകവലിച്ചതും മറ്റുള്ള എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഒരു സ്ക്രീനിൽ ഇങ്ങനെ തെളിഞ്ഞു വരുവാൻ മുഖാന്തരങ്ങളായി തീർന്നു. എന്നാൽ ആ രണ്ടാമത്തെ സെഷനിൽ ഞാൻ ചെന്നിരിക്കുമ്പോൾ ഞാൻ ദൈവത്തോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവെ, ആർക്കും കൊടുക്കാത്ത ഒരു അഭിഷേകം എൻ്റെ മേൽ പകരണം, ആർക്കുമില്ലാത്ത ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ ദൈവം തരണമേ എന്ന് പറഞ്ഞ് ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയും രണ്ടാമത്തെ സെഷനിൽ ദൈവം എന്നെ അതിശക്തിയോടുകൂടെ നിറയ്ക്കുകയും ദൈവത്തിന്റെ വേലയ്ക്ക് വേണ്ടി എന്നെ വിളിച്ച് വേർതിരിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വരുമ്പോൾ എന്നെ അവിടുന്ന് പ്രാർത്ഥിച്ച് ഞാൻ അയച്ചു. നീ വീട്ടിൽ ചെല്ലുമ്പോൾ ദൈവവേലയ്ക്ക് വേണ്ടി ഒരു ദൈവദാസൻ വന്ന് നിങ്ങളെ വിളിച്ചു കൊണ്ടുപോകുന്ന ഒരു അനുഭവം. ഞാൻ ആദ്യമായി കർത്താവിൻ്റെ വേലയ്ക്ക് ഇറങ്ങി പോകുന്നത് ട്രാക്റ്റ് കൊടുക്കാൻ വേണ്ടിയാണ് ഞാൻ കടന്നു പോകുന്നത്. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് ആ മീറ്റിംഗ് കഴിഞ്ഞ് അല്ലെങ്കിൽ ആ പവർ മിനിസ്ട്രി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്ന് ഉടനെ സ്തോത്രം, അവിടെ നിന്ന് ഒരു ദൈവദാസൻ വന്ന് എന്നെ ട്രാക്റ്റ് കൊടുക്കുവാൻ മുഖാന്തരങ്ങളായി തീർന്നു. ആ പത്ത് ദിവസത്തെ പവർ മിനിസ്ട്രിക്കകത്തിരിക്കുമ്പോൾ ഞാനും എൻ്റെ ഭാര്യയും ഞങ്ങൾ പരസ്പരം ഒന്നും പറഞ്ഞില്ല. പക്ഷേ പത്താമത്തെ ദിവസം അവിടെ സ്നാനമുണ്ടായിരുന്നു. സ്നാനപ്പെടുവാൻ എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു ചിന്ത വന്നു. ഞാൻ അവിടെ സ്നാനപ്പെടുകയും യേശുവിനെ സ്വന്തം രക്ഷകനായി സ്വീകരിക്കുകയും രണ്ടായിരത്തി ഏഴില് കർത്താവിനെ സ്വന്തം രക്ഷകനായി സ്വീകരിക്കുകയും രണ്ട് ഈ പതിനേഴ് വർഷം കൊണ്ട് കർത്താവിൻ്റെ വേലയിൽ മുമ്പോട്ട് ആയിരിക്കുകയും ചെയ്യുന്നു. അനേക അനുഭവങ്ങൾ എൻ്റെ ജീവിതത്തിൽ, അനേക കഷ്ടങ്ങൾ, നഷ്ടങ്ങൾ ഒക്കെ എൻ്റെ ജീവിതത്തിൽ ആഞ്ഞടിച്ചു. പക്ഷെ അവിടെ എല്ലാം എൻ്റെ ദൈവം എന്നെ കരുതുകയും കാക്കുകയും പരിപാലിക്കുകയൊക്കെ ചെയ്തു. എൻ്റെ കൂട്ടുകാരെന്നെ കളിയാക്കി, എന്നെ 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 അന്ന് കളിയാക്കിയ സഹോദരങ്ങൾക്ക് എനിക്ക് പ്രാർത്ഥിക്കുവാൻ, അവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ എൻ്റെ ദൈവം എന്നെ ഉപയോഗിച്ചു. ബാക്കി പതിനേഴ് പേരുടെ പേരിലും കേസുണ്ട്. പക്ഷെ എൻ്റെ പേരിൽ മാത്രം ഒരു കേസും ഇല്ലാതെ എൻ്റെ ദൈവം എന്നെ കരുതിയതോർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. ഇന്ന് കർത്താവിൻ്റെ വേലയിൽ അനേക സ്ഥലങ്ങളിൽ ഒരു സാക്ഷിയായി നിൽക്കുവാൻ എൻ്റെ ദൈവം എന്നെ സഹായിച്ചു. സ്വന്തമായിട്ട് ഒരു സഭ പണിയുവാൻ കേബ്രിഡ്ജ് ഇന്ത്യ എന്ന പ്രസ്ഥാനത്തോടു കൂടെ ചേർന്ന് നിൽക്കുവാൻ ഏതാണ്ട് പത്ത് വർഷം കൊണ്ട് ഞാൻ അവരെ കൂട്ടത്ത് ചേർന്ന് നിൽക്കുന്ന ഒരു അനുഭവമുണ്ട്. ഇതുവരെയും ഞാൻ അവരെ കൂട്ടത്തിൽ തന്നെ ആയിരിക്കുന്നു. കൃപയാലാണ് ദൈവസന്നിധിയിൽ നിൽക്കുന്നത്. ഏതാണ്ട് പത്ത് മുപ്പത്തഞ്ച് പേരോളം സഭയ്ക്കകത്ത് കടന്നു വരുന്നുണ്ട്. അനേകർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ കർത്താവ് എന്നെ ഒരുക്കുന്നുണ്ട്. അനേക സ്ഥലങ്ങളിൽ പോയി കർത്താവിൻ്റെ സാക്ഷിയായി നിൽക്കുവാൻ കർത്താവ് എനിക്ക് അവസരങ്ങൾ തരുന്നുണ്ട്. അതായത് മുൻകാലങ്ങളിൽ ഞാൻ ജാതിയായിരുന്നപ്പോൾ കിട്ടാത്ത സമാധാനവും ജാതിയായിരുന്നപ്പോൾ കിട്ടാത്ത സന്തോഷവും എൻ്റെ ഭവനത്തിലില്ലാത്ത സന്തോഷവും സമാധാനവും ഈ യേശു എൻ്റെ ജീവിതത്തിനകത്ത് വന്നപ്പോൾ എൻ്റെ വീട്ടിനകത്ത് സമാധാനമുണ്ടായി, എൻ്റെ വീട്ടിനകത്ത് സന്തോഷമുണ്ടായി. എൻ്റെ ഭാര്യയ്ക്ക് ദേഹോപദ്രവമില്ല. അവളെ ഞാൻ അന്ന് ആ യേശുവിനെ അറിയാതെ ഇരുന്ന സമയത്ത് ആ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ഒക്കെ പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, കർത്താവേ, ഈ പ്രിയപ്പെട്ടവളെ എനിക്ക് വേണ്ടി ദൈവം തന്നതോർത്ത് ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നെന്നൊക്കെ ഞാൻ പലപ്പോഴും പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ആദ്യം പുള്ളിക്കാരിയാണ് യേശുവിനെ അറിഞ്ഞത്. എൻ്റെ ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് പ്രാർത്ഥനയ്ക്ക് പുള്ളിക്കാരി കടന്നുപോയി. പ്രാർത്ഥനയ്ക്ക് പോയിട്ട് കടന്നു വന്ന് വീട്ടിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാനിങ്ങനെ പ്രാ വെള്ളമടിച്ച് കയറി വരുമ്പോൾ പുള്ളിക്കാരിയോട് ഞാനിങ്ങനെ കളിയാക്കും, നിന്റെ ദൈവം എന്തൊരു പൊട്ടനാണോ, പ്രാർത്ഥന കേൾക്കാത്ത ദൈവമാണോ, നീ ഇത്രയും ഉറച്ച് അന്യഭാഷയൊക്കെ പറഞ്ഞാലേ നിന്റെ ദൈവം കേൾക്കത്തുള്ളൂ, അങ്ങനെ അന്യഭാഷയ്ക്കൊക്കെ വിരോധമായി കളിയാക്കുകയും ദൈവദാസന്മാരെയൊക്കെ കളിയാക്കിയും അവരെയൊക്കെ എന്തോ പോലെ കണ്ടുകൊണ്ടിരുന്ന ഞാൻ എൻ്റെ ജീവിതത്തിനകത്ത് ഈ ദൈവം നല്ലവനായി വല്ലവനായി എൻ്റെ ജീവിതത്തിൽ വന്നപ്പോൾ എൻ്റെ ഭാര്യ പറയുന്നതിനേക്കാൾ ഉച്ചത്തിൽ അന്യഭാഷ പറയുവാനും എൻ്റെ ഭാര്യ പ്രാർത്ഥിക്കുന്നതിനേക്കാൾ ശക്തിയോടുകൂടെ പ്രാർത്ഥിപ്പാനും എൻ്റെ ദൈവം എന്നെ പ്രാർത്ഥനാക്കി മാറ്റി. എൻ്റെ കുടുംബത്തിനകത്ത് ഞങ്ങൾ എട്ട് പേരുണ്ട്. അതിൽ ഏഴ് പേരും ദൈവത്തെ അറിഞ്ഞുവെങ്കിലും ദൈവവേലയ്ക്കായി ദൈവം എന്നെ ഏഴാമത് ആയിരുന്ന എന്നെയാണ് വിളിച്ച് വേർതിരിച്ചത്. അപ്രകാരം പൗലൂസിനെ തൊട്ടതുപോലെ ദൈവം എന്നെ തൊടുകയും എൻ്റെ ജീവിതത്തെ മാറ്റിമറിക്കുകയും, ആ ഡോക്ടർമാര് പറഞ്ഞു ഇവൻ ജീവിച്ചാലും കുറച്ച് ദിവസം മാത്രമേ ജീവിക്കത്തുള്ളൂ എന്ന് ഡോക്ടർമാര് റിപ്പോർട്ട് എഴുതുമ്പോൾ അതിൻ്റെ അടിയിൽ കർത്താവ് റിപ്പോർട്ട് എഴുതി വെച്ചു, ഇവൻ ആമേ സ്തോത്രഹല്ലേലൂയ എനിക്ക് വേണ്ടി നിൽക്കുന്നവനായതുകൊണ്ട് ഇവൻ ആമേൻ ഞാൻ കൊടുത്ത ആ ദിവസം വരെയും അവൻ ഭൂമിയിൽ ജീവനോടെ ഇരിക്കുമെന്ന് പറയുവാൻ അല്ലെങ്കിൽ പറയുവാൻ തക്കവണ്ണം സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. ഈ സാക്ഷി അനേകർക്കൊരു വിടുതലായി തീരട്ടെ. അനേക കുടുംബങ്ങളിൽ സമാധാനമില്ലാതെ ഇരിക്കുന്ന കുടുംബങ്ങളിൽ സമാധാനമായിരിക്കട്ടെ. മദ്യപിച്ച് മത മതവത്തനായിരിക്കുന്നവർ ഇത് കേൾക്കുമ്പോൾ മദ്യപാനം വിടട്ടെ, മദ്യപാനത്തിന്റെ ശക്തികൾ വിടട്ടെ. സ്വസ്ഥതയില്ലാതിരിക്കുന്ന ഭവനങ്ങളിൽ സ്വസ്ഥതയുണ്ടാകട്ടെ. ഈ സാക്ഷി അനേകർക്കൊരു വിടുതലായി തീരട്ടെ, അനേകർക്കൊരു അനുഗ്രഹമായി തീരട്ടെ. രോഗത്തോടെ ഭാരത്തോടെ ഇരിക്കുന്നവർക്ക് വിടുതലായി തീരട്ടെ. ആ മറ്റുള്ള ദുർസ്വഭാവങ്ങളിലായിരിക്കുന്നവർ അതിൽ നിന്ന് പിന്മടങ്ങി അല്ലെങ്കിൽ മടങ്ങി വരുന്ന അനുഭവമായി തീരുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എളിയ സാക്ഷിയെ ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.